കഴിഞ്ഞ വർഷം പത്തയ്യായിരം വാഴ മൊത്തം ഇത് നശിപ്പിച്ച് കളഞ്ഞാണ്. ഒരൊറ്റ വാഴ പോലും ഇതിനകത്ത് ബാക്കിയുണ്ടായിരുന്നില്ല. മൊത്തം പിണ്ടിപ്പുഴും കയറി വാഴ വിണ്ട് കീറി മുതൽ മുടക്ക് പോലും തിരിച്ചു കിട്ടാത്ത ഒരു രീതിയിലായിരുന്നു ഈ തോട്ടം. അതിനെയാണ് നമ്മൾ എ ബി എസ് എടുത്ത് പുതിയ രീതിയിൽ കൃഷി ചെയ്ത് എ ബി എസിൻ്റെതായ രീതിയിൽ കൃഷി ചെയ്ത് ഈ രീതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒന്ന് നിങ്ങൾ നോക്കൂ, ഒരു അയ്യായിരത്തോളം വാഴയാണ് ഈ തോട്ടങ്ങളിൽ കാണുന്നുള്ളത്. ഏതെങ്കിലും ഒരു വാഴയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു പിണ്ടിപ്പുഴു അല്ലെങ്കിൽ ഒരു വിണ്ട് കീറൽ, ഇല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു രീതിയിലുള്ള ഡിസീസ് നിങ്ങൾക്കിതിനകത്ത് ഒന്നും കാണാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ മാജിക് പ്രൊഡക്റ്റ്. ഈ വോം ഫൈറ്റിലുള്ള ഒറ്റ ആത്മവിശ്വാസത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഈ തോട്ടം തിരിച്ചെടുത്തതും നമുക്ക് ഈ രീതിയിലേക്ക് ഈ തോട്ടമാക്കാൻ പറ്റിയതും. ഈ വോം ഫൈറ്റിൻ്റെ ഡയലൂഷൻ എന്ന് പറയുന്നത് അഞ്ച് എം എൽ ഒരു ലിറ്ററിൽ മിക്സ് ചെയ്ത് നമുക്ക് വാഴയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കലാണ് ഇതിൻ്റെ പരിപാടി. എല്ലാ മാസവും ഓരോ മാസത്തിൽ ഓരോ തവണയും വാഴയിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കും ഈ സാധനം. ഇത് കൂടാതെ നമുക്ക് തെങ്ങിന് ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി മുതലായ കാര്യങ്ങളാണ്. ആ തെങ്ങിനുള്ള ഏറ്റവും നല്ല ഒരു പ്രതിവിധി കൂടിയാണ് വോം ഫൈറ്റ്. ഇത് നമ്മൾ ഈ വാഴത്തോട്ടൻ്റെ തൊട്ടപ്പുറത്ത് ഇദ്ദേഹത്തിൻ്റെ തന്നെ തെങ്ങിൽ നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് പോകുമ്പോൾ കാണാവുന്നതാണ്. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേരിൽ ഇതേപോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് എം എൽ മിക്സ് ചെയ്ത് വേരിൽ കെട്ടിവെക്കാൻ പറ്റും. അതുകൂടാതെ ഈ കൂമ്പിന് മണൽ കൂടി മിക്സ് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊമ്പൻചെല്ലിനെയും ചെമ്പൻചെല്ലിനെയും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തെങ്ങ് കൃഷി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കൊമ്പൻചെല്ലിയും ചെമ്പൻചെല്ലിയാണ്. അതിന് ഒരു ഉത്തമ പ്രതിവിധിയാണ് ഈ സാ വോം ഫൈറ്റ്. ഈ വോം ഫൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേരിലും കെട്ടിവെക്കാം, കൂമ്പിലും ഒഴിച്ചു വെക്കാം. കൂമ്പിൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിലേക്ക് മണൽ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കുറച്ചുകൂടി നല്ലതായിരിക്കും, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവാൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഈ ചെങ്കതളിയാണ്. ഈ ചെങ്കതളി നിങ്ങൾക്കറിയാലോ, ഈ കൊല ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി നോക്ക്,
ഇത് ചെറിയ കൊലയല്ലേ?
ഇത് ചെറിയ കൊലല്ല. ഈ ചെങ്കതളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പതിനെട്ട് മാസമാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ. ഇതിൽ നമുക്ക് അഞ്ചോ ആറോ ചീപ്പുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വിളവുള്ള ഒരു കഥ കൊലയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ചീർപ്പാണ് ഇതിനകത്ത് കൊലയുള്ളത്. അതായത് ചെങ്കതളിക്ക് ആറ് ഏഴ് ചീർപ്പുള്ള കൊലയാണെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വിളവുള്ള കൊലകളാണ് ഇതിനകത്ത് വരുന്നുള്ളത്. ഇതിൻ്റെ ഈ പതിനെട്ട് മാസത്തിൽ ഇപ്പോൾ ഈ വാഴ നിൽക്കുന്നുള്ളത് പത്ത് മാസം പതിനൊന്ന് മാസം പ്രായമായതാണ്. ഇനിയും ഒരു നാല് മാസം അഞ്ച് മാസം കൂടിയാണ് ഇതിനകത്ത് ബാക്കിയുള്ളത്. അത്രയും നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയത് കഴിഞ്ഞ വർഷത്തെ ഈ ഇത്രയും മോശമായ തോട്ടത്തിൽ നിന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ നമുക്ക് ഈ എ ബി എസിൻ്റെ വളപ്രയോഗം വളരെ എത്രത്തോളം ഇതിനകത്ത് എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ നമ്മളെന്താ ചെയ്തത് ശരി?
നമ്മളിത് ഏറ്റെടുത്തതിന് ശേഷം ആദ്യം നമ്മളിത് വെട്ടി നശിപ്പിച്ച് വേരോട് കൂടി എല്ലാം ക്ലീൻ ചെയ്യലാണ് ആദ്യത്തെ പരിപാടി ചെയ്തിരുന്നത്. ഇത് മൊത്തം ക്ലീനോ ക്ലീൻ ചെയ്ത് വേരോടെ നശിപ്പിച്ചതിന് ശേഷം മണ്ണ് ലെവൽ ചെയ്യുകയും അത് കഴിഞ്ഞ് നമ്മുടെ ക്യൂർ കെയർ ഇതിലേക്ക് മൊത്തം ഭൂമി മൊത്തം സ്പ്രെഡ് ചെയ്യുകയും ചെയ്തു. ഭൂമി മൊത്തം അത് സ്പ്രെഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ പിണ്ടിപ്പുഴുവും ഫംഗസ് ഡിസീസും കൂടുതലാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ക്യൂർ കെയർ എന്നുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ പരിപാടി ചെയ്തത് അതാണ്. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ പി എച്ച് നോക്കലായിരുന്നു. ഈ പി എച്ച് നോക്കി ഇവിടെ P H five point five മാത്രമായിരുന്നു. അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി പി എച്ച് സോയിൽ ബൂസ്റ്റർ നമ്മളിവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു. ഈ ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മൾ പി എച്ചും കൂടി കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് വാഴക്കന്ന് ഇവിടെ നടുന്നത്. നമ്മൾ അഞ്ചാമത്തെ മാസമാണ് ഈ വാഴയ്ക്ക് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്, പിണ്ടിപ്പുഴു ഇല്ലെങ്കിൽ വിണ്ടുകീറൽ, ഞാൻ ആദ്യം പറഞ്ഞ അസുഖങ്ങൾ വരുന്നത്, ഡിസീസുകൾ വരുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ ഓരോ മാസം കൂടുമ്പോഴേയും നമ്മുടെ Worm Fight എന്ന പ്രൊ പ്രൊഡക്റ്റ് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
ഒരു പരീക്ഷാടിസ്ഥാനം ചെയ്തതാണോ ഇത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മുടെ കർഷകൻ നമ്മളോട് പറയുന്ന പറഞ്ഞത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ഈ കൃഷി നിർത്താൻ വേണ്ടി പോവുകയാണ്, മുതൽ മുടക്ക് മൊത്തം നശിച്ച് ഒരു പൈസയും തിരിച്ചു കിട്ടാത്ത രീതിയിൽ അദ്ദേഹം ഇത് ഒഴിവാക്കുന്ന സമയത്താണ് നമ്മളിവിടെ വരുന്നതും എ വി എസിൻ്റെ വളപ്രയോഗ പ്രകാരം വീണ്ടും ഒരു അയ്യായിരത്തോളം വാഴ ഇദ്ദേഹം നമുക്ക് നമുക്ക് വേണ്ടി പരീക്ഷണാടിസ്ഥാനത്തിൽ തരുന്നതും അതിനെ ഇത്രത്തോളം വിജയിപ്പിക്കാൻ പറ്റിയതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് മനസ്സിന് നന്ന നമുക്കൊരു സംതൃപ്തിയുണ്ട്. ഇതിനകത്ത് ഇത്രയും നല്ല രീതിയിൽ നമുക്കിത് വിളവെടുത്ത് കാണിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും നമുക്ക് ഒരു വാഴ പോലും ഇതിനകത്ത് കേടുവരാതെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. ഞാൻ നിങ്ങൾക്ക് തെങ്ങ് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആ തെങ്ങാണിത്.
ഓ
നമ്മൾ ആ കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും ആക്രമിച്ച തെങ്ങ്, Worm Fight ഉപയോഗിച്ച തെങ്ങ്. ഇതാ ഇപ്പം നോക്കി എങ്ങനെ കാണുന്നുണ്ട്, സൂപ്പറല്ലേ?
ആ ഓ അടിപൊളി തേങ്ങ ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഈ Worm Fight കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും വരികയാണ്.